എളുപ്പത്തിലൊരു മുട്ട റോസ്റ്റ് ഉണ്ടാക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അതിൽ ചൂടായി വരട്ടെ. ഇതാണ് ഒരു സ്പൂണ് കടുകിട്ട് കൊടുത്തിട്ടുണ്ടായി വന്നപ്പോൾ അപ്പോൾ ഒരു സ്വൈര്യം എനിക്ക് തരുന്നില്ല ഇതുണ്ടാക്കാനായിട്ട്. എന്നാൽ അപ്പൂന് ക്ലാസ്സില്ലാത്ത കാരണം എൻ്റെ ഒപ്പം തന്നെയുണ്ട് അടുക്കളയിൽ. അപ്പോൾ അത് പൊട്ടി വരുമ്പോൾ നമുക്ക് 2 സബോള ഇട്ട് കൊടുക്കാം. അത്യാവശ്യം വലിപ്പമുള്ള സബോളയാണ് കേട്ടോ, അല്ലെങ്കിൽ 3 എണ്ണം ഇട്ടോളൂ. ഒരു 5 മുട്ടയാണ് ഞാൻ റോസ്റ്റ് ചെയ്യണത് കേട്ടോ. അപ്പോൾ അത് ഉപ്പിട്ട് പുഴുങ്ങി ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. എനിക്ക് എല്ലാതും കൂടി കാണിക്കാൻ പറ്റണില്ല അപ്പുള്ള കാരണേ. അപ്പം എൻ്റെ ഒപ്പം നിന്നിട്ട് തന്നെ കുത്തലും ചവിട്ടലും ഒക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിങ്ങനെ പകുതിയായി വരുമ്പോൾ നമുക്കതിലേക്ക് ഒരു കഷ്ണം ഇഞ്ചി, ഒരു 5 പച്ചമുളക്, ഒരു ചെറിയ കുടം വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. ചെറിയ കുടം കേട്ടോ, വലിയ കുടം വെളുത്തുള്ളിയാണെങ്കിൽ ഒരു പകുതി ഇട്ടാൽ മതി. അതിപ്പോൾ ഞാൻ കഷ്ണാക്കിയിട്ട് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതും ഇതിൻ്റെ കൂടെ നന്നായി വഴറ്റിയെടുക്കണം കേട്ടോ, പച്ചക്കുത്ത് പാടില്ല. നമുക്കിത് മാത്രം മതി. ചോറുണ്ണാനായാലും അപ്പം, ചപ്പാത്തി എല്ലാത്തിൻ്റെ കൂടെ മുട്ട റോസ്റ്റ് ഭയങ്കര ടേസ്റ്റാണ്. അപ്പോൾ മുട്ട ഞാൻ പുഴുങ്ങി വെച്ചത് പകുതിയാക്കിയിട്ടാണ് കേട്ടോ റോസ്റ്റ് ചെയ്തെടുക്കുന്നത്. മുഴുവനോടെയും നമുക്ക് ചെയ്യാം. അപ്പോൾ പകുതിയാക്കിയിട്ടല്ല അതിൻ്റെ ഉള്ളിലൊക്കെ പിടിച്ചിട്ട് നമുക്ക് കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ ഞാൻ പകുതി പകുതിയാക്കിയിട്ടാണ്. അങ്ങനെ ഒരു 5 മുട്ടയാണ് ഞാൻ റോസ്റ്റ് ചെയ്തെടുക്കുന്നത് കേട്ടോ. ഇന്ന് ഒക്കെ നേരം വൈകിയെന്ന് അതാ ഉണ്ടായത്. അപ്പുണ്ടല്ലോ സ്കൂളിൽ പോവാൻ, ക്ലാസ് ഉണ്ടെങ്കിൽ പിന്നെ ആ വഴിക്ക് അങ്ങനെ കഴിയും. മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്, മുളക് പൊടി, കാശ്മീരി മുളക് പൊടി ഒരു സ്പൂണ്, മല്ലിപ്പൊടി ഒരു ടേബിൾ സ്പൂണ്, ഗരം മസാല, കുരുമുളക് പൊടി ഒക്കെ ഒരു ചെറിയ സ്പൂണ് വീതം ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ചൊടിയിൽ വേണം ഈ റോസ്റ്റ് ഉണ്ടാക്കാൻ. അപ്പോൾ അതിൻ്റെ പച്ചമണം പോയി കഴിയുമ്പോൾ നമുക്ക് തക്കാളി വഴറ്റിയെടുക്കാം. എനിക്കിപ്പോൾ ഇവിടെ ഇളക്കി ആക്കിയാലും മതി. ഞാനപ്പോൾ മൂടിയിട്ടു. വേറൊരു ചട്ടിയിൽ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതിൽ ഒരു സ്വല്പം മഞ്ഞൾപ്പൊടിയും ഒരു ലേശം മുളക് പൊടി ഇടും. ചില മഞ്ഞൾപ്പൊടി ഇട്ടാലും മതി കേട്ടോ. ഇപ്പോൾ നമ്മളിവിടെ മുളകൊക്കെ ഇട്ടിട്ടുള്ളത്. ഞാനിപ്പോൾ സ്വല്പം മുളക് പൊടി ഇട്ടിട്ടുണ്ട്. എന്നിട്ട് അതൊന്ന് ആ വെളിച്ചെണ്ണയിലൊന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ച് മറിച്ചിട്ടിട്ട് അതിനൊന്ന് റോസ്റ്റാക്കി എടുക്കുക. അല്ലാണ്ടൊന്നും ആവണ്ട കേട്ടോ, ഇത് ചെറിയ രീതിയിലാക്കി എടുക്കുക.
നല്ല ടേസ്റ്റായിട്ടുള്ള ഒരു എഗ് റോസ്റ്റാണത്. ഈ കറി മതി നമുക്ക് ഊണ് കഴിക്കാൻ, വേറെ ഒന്നും വേണ്ട. ഞങ്ങളുടെ അപ്പു കൂടെ കുറുമ്പാണിച്ചുകൊണ്ടിരിക്കുക, എനിക്കൊരു സ്വൈര്യമില്ല. ഇതിന്റെ ഇടയിൽ കൂടെയാണ് ചെയ്യണത് ഞാൻ. അപ്പോൾ തക്കാളിയായി വന്നിട്ട് നന്നായി ഉടച്ചു കൊടുക്കാം. ഉടച്ചതിന് ശേഷം നമുക്ക് മുട്ട അതിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മുടെ മുട്ട റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഉണ്ടാക്കിയത് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മറക്കരുത്. വീണ്ടും വേറൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you.